നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? സുജ ശശികുമാർ എഴുതിയ ജ്ഞാനസുന്ദരി. ശങ്കരമംഗലം ഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട കർഷകന്റെ മകളാണ് ജ്ഞാനസുന്ദരി. പേരുപോലെ തന്നെ അവൾ എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. പക്ഷേ കറുപ്പ് നിറമായതിനാൽ അവളെ ആരും കളിക്കാൻ കൂട്ടില്ല. അവളുടെ നിറത്തെ ചൊല്ലി കളിയാക്കുകയും ചെയ്യും. പിന്നെ അവർ പറഞ്ഞു പരിഹസിക്കുന്നത്, ബുദ്ധിജീവിയായ നീ ഞങ്ങൾക്ക് പറ്റിയതല്ല, ഞങ്ങളെല്ലാം സാധാരണ കുട്ടികളാ, വല്ല ബുദ്ധിജീവികളെയും തേടിപ്പോകൂ എന്നാണ്. അവിടെ ആ ഗ്രാമത്തിൽ ഒരു പണക്കാരൻ്റെ മകളുണ്ട്, ജ്യോതി. അവൾ വെളുത്ത നല്ല സുന്ദരിയാണ്. അതിൻ്റെ അഹങ്കാരവും അവൾക്കുണ്ട്. ആരെയും കണ്ണിൽ പിടിക്കില്ല. അവരിരുവരും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ജ്യോതി പഠിത്തത്തിൽ തീരെ മോശമാണ്. ക്ലാസ്സിൽ എപ്പോഴും ഒന്നാമൻ ജ്ഞാനസുന്ദരിയാകും. അതിനാൽ മറ്റു കുട്ടികൾക്ക് അവളോട് വെറുപ്പ് കൂടി വന്നു. അവളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന് അവർ പ്ലാൻ ചെയ്തു. അവളാണെങ്കിൽ ആരോടും ഒന്നിനുമില്ലാതെ പകരം വീട്ടാതെയും മറുത്തു പറയാതെയും എല്ലാം ചിരിച്ചു തള്ളും. അങ്ങനെ ആ പട്ടണത്തിൽ ഒരു പണ്ഡിതനായ സന്യാസി വര്യൻ വന്നു. നാട്ടുപ്രമാണിയുടെ വിളംബരം വന്നു. ഇത്തവണ സന്യാസി വര്യൻ ഒരു ബുദ്ധി പരീക്ഷണം നടത്തുന്നുണ്ട്. നമ്മുടെ ഗ്രാമത്തിലെ എല്ലാ കുട്ടികളും ഈ ബുദ്ധി പരീക്ഷണത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അത് കേട്ട് ജ്ഞാനസുന്ദരിക്ക് സന്തോഷമായി. അവൾ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടാൻ തുടങ്ങി. അതുകണ്ട് അവളുടെ അച്ഛൻ പറഞ്ഞു, നീ പങ്കെടുക്കണ്ട മോളെ. അതെന്താ അച്ഛാ? നീ എല്ലാത്തിലും വിജയിയാവുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് പൊതുവെ നിന്നോട് വെറുപ്പാണ്. അതു ശരി, അവർ പഠിക്കാത്തത് എൻ്റെ കുറ്റമാണോ? ഞാൻ തീർച്ചയായും പങ്കെടുക്കും, ജയിക്കുകയും ചെയ്യും. അതിനിടയ്ക്ക് അവൾ ആ സന്യാസിവര്യനെ കണ്ട് തൻ്റെ ദുഃഖങ്ങൾ പറഞ്ഞു. തൻ്റെ നിറത്തെ അവർ പുച്ഛിക്കുകയും തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം അവൾ അദ്ദേഹത്തോട് പറഞ്ഞു. സന്യാസി അവളോട് പറഞ്ഞു, ഓഹോ, അങ്ങനെയോ? നിന്റെ സങ്കടങ്ങൾക്ക് ഇന്നത്തോടെ പരിഹാരമുണ്ടാക്കാം. പറഞ്ഞ പോലെ ജ്ഞാനസുന്ദരി ബുദ്ധി പരീക്ഷണത്തിൽ പങ്കെടുക്കുകയും മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു. സന്യാസി അവളെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നിട്ട് സദസ്സിനു മുൻപാകെ ഇങ്ങനെ പറഞ്ഞു, മനുഷ്യൻ്റെ പുറം വെളുത്തിട്ട് കാര്യമില്ല, ഉള്ളു വെളുക്കണം. മനസ്സിൽ നന്മയുണ്ടാവണം. അവിടെ ബുദ്ധിയും ഉയർച്ചയും ഉണ്ടാവും. അത് കേട്ട് കർഷകനായ അവളുടെ അച്ഛനും അമ്മയും ഈറനണിഞ്ഞ മിഴികൾ തുടച്ചു.
നാട്ടുപ്രമാണി പ്രഖ്യാപിച്ച പ്രകാരം വിജയ്ക്കുള്ള രത്നകിരീടം നാട്ടുപ്രമാണിയും സന്യാസിയും അവൾക്ക് ചൂടിക്കൊടുത്തു. അവൾ ആ രത്നശോഭയിൽ തിളങ്ങി നിന്നു. മറ്റു കൂട്ടുകാരെല്ലാവരും തല താഴ്ത്തി വന്ന് അവളെ അവഗണിച്ചതിനും പരിഹസിച്ചതിനും മാപ്പു പറഞ്ഞു. പിന്നീട് എല്ലാവരും അവളെ തങ്ങളോടൊപ്പം ചേർത്തു പിടിച്ചു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.